രാമചന്ദ്രൻ സാറേ, നമ്മൾ ഈ പ്രളയ വാർത്തകളുടെ ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ വന്നു കഴിഞ്ഞ മഴക്കെടുതികൾക്ക് പരിഹാരം തേടി വാവിട്ട് നിലവിളിക്കുകയാണ് കേരളം. അതിനിടയിൽ ആശാവഹമായ ഒരു ചോദ്യം കേന്ദ്ര ഗവൺമെൻറ് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പ്രളയം പോലുള്ള മഴക്കെടുതികൾ പോലുള്ള ഉരുൾപൊട്ടൽ പോലുള്ള മഹാദുരന്തങ്ങൾ വരാതിരിക്കാനുള്ള വഴികൾ ഇനിയെങ്കിലും കേരളം തിരഞ്ഞെടുക്കുമോ എന്ന ചോദ്യമാണ്. അത് പ്രത്യേകിച്ച് പശ്ചിമഘട്ട മലനിരകളിലെ ഈ ഇക്കോളജിക്കലി ഫ്രഗൈൽ എന്ന് പറയുന്ന എന്താണ് പറയുക, പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ പലതവണ വന്നതാണ്. ഇത് ആറാം തവണയും വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഓരോന്ന് വരുമ്പോഴും അതിനെക്കുറിച്ചുള്ള നാഷണൽ ഡിബേറ്റ് കഴിഞ്ഞ് ഫൈനൽ നോട്ടിഫിക്കേഷൻ വരും, അപ്പോൾ അതൊരു നിയമമായി തീരുമല്ലോ, അപ്പോൾ പരിഹാരം ഉണ്ടാവുമല്ലോ എന്നാണ്. പലപ്പോഴും കേരളത്തിൽ പ്രത്യേകിച്ചും മറ്റ് നാലഞ്ച് സംസ്ഥാനങ്ങളിൽ പൊതുവേയും കണ്ടുവരുന്ന ഒരു പ്രവണത ഈ ഇത്തരം നോട്ടിഫിക്കേഷനുകളെ എങ്ങനെ റദ്ദാക്കാം എന്ന ആലോചനകളാണ്. അതിനുള്ള മുടന്തൻ ന്യായങ്ങളുമായി സർക്കാർ, ബന്ധപ്പെട്ട കക്ഷികൾ, ഏജൻസികൾ, കുടിയേറ്റക്കാർ, കർഷകരുടെ പേരിൽ ഒക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഏറ്റവും ഒടുവിൽ അന്ന് അങ്ങനെ ഒരു വിജ്ഞാപനം വന്നത് വയനാട് ദുരന്തത്തിൻ്റെ തൊട്ടടുത്ത ദിവസമാണ്.
അതെ.
എന്തായിരിക്കും അതിൻ്റെ ഒരു ഭാവി?
ഇത് ദുരന്തം ഉണ്ടായി പിറ്റേന്നാണ് ആറാമത്തെ കരട് വിജ്ഞാപനം കേന്ദ്രം പുറപ്പെടുവിച്ചിരിക്കുന്നത്. 6 മാസത്തിനകം മറ്റേ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞ് 60 ദിവസത്തിനകം, ആറല്ല ഇത്തവണ കുറച്ചിട്ടുണ്ട്. അപ്പോൾ എന്തോ ഗൗരവത്തിൽ ഇത് സമീപിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
എടുത്തിട്ടുണ്ട്. 2 മാസമേ ഉള്ളൂ.
60 ദിവസത്തിനകം വിയോജിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തണം, നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് ഇത്രയും സംസ്ഥാനങ്ങളാണ് ഇതിൽ കക്ഷികളായിട്ടുള്ളത്. ഈ സംസ്ഥാനങ്ങൾ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 56,825.7 ചതുരശ്ര കിലോമീറ്റർ സ്ഥലമാണ് ഈ പശ്ചിമഘട്ട മലനിരകളിൽ പരിസ്ഥിതി ലോലം, വിസ്തൃതിയുള്ള സ്ഥലമാണ് പരിസ്ഥിതി ലോലമായിട്ട് പ്രഖ്യാപിക്കാൻ കേന്ദ്രം ഉദ്ദേശിക്കുന്നത്.
വിസ്തീർണം, അതിൻ്റെ വിസ്തീർണം. ആ
അപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള 6 സംസ്ഥാനങ്ങൾക്ക് ഉള്ള വിയോജിപ്പ് എന്തൊക്കെയാണെന്നുള്ളത്. ഇതിപ്പോൾ 6 തവണയായി എക്സർസൈസ് ഈ സംസ്ഥാനങ്ങൾ ഒരു ഫൈനാലിറ്റി അതിൻ്റെ അകത്ത് വന്നിട്ടില്ല. അവർ പല തർക്കങ്ങളും നേരത്തെ മാഷ് പറഞ്ഞ പോലെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് 2022 ജൂലൈ 6-നാണ് അവസാനം കരട് വിജ്ഞാപനം ഒടുവിലെ അത് ലാപ്സായിപ്പോയി.
ഏറ്റവും ഒടുവിലത്തെ.
എന്നിട്ടാണിപ്പോൾ ദുരന്തത്തിൻ്റെ പിറ്റേന്ന് ഇത്. കേന്ദ്രവും 6 സംസ്ഥാനങ്ങളും തമ്മിൽ സമവായത്തിലെത്തിയിട്ടില്ല.
എങ്ങനെയാണ് പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ തിരിച്ചു മാറ്റുക എന്നുള്ളതിലാണ് തർക്കം നിലനിൽക്കുന്നത്. ഗുജറാത്തിൽ 449 ചതുരശ്ര കിലോമീറ്റർ, മഹാരാഷ്ട്രയിൽ 17,340 ചതുരശ്ര കിലോമീറ്റർ, ഗോവ 1461 ചതുരശ്ര കിലോമീറ്റർ, കർണാടക 20,668 ചതുരശ്ര കിലോമീറ്റർ, തമിഴ്നാട് 6,914, കേരളം 9,993.77, കേരളം 9,993.
കിലോമീറ്റർ. ആ ആ അതെ അതെ. കർണാടകയാണോ കൂടുതൽ?
അതെ, മഹാരാഷ്ട്രയും കർണാടകയും.
ആണ് ഏറ്റവും കൂടുതൽ, 20,000.
മഹാരാഷ്ട്ര 17,000, കർണാടക 20,000. അപ്പോൾ അവരായിരിക്കും കൂടുതൽ ചിലപ്പോൾ റെസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റെസിസ്റ്റ് ചെയ്യുക.
ആദ്യം മാർച്ച് 2014 ഉന്നതതല വർക്കിംഗ് ഗ്രൂപ്പ് ചേർന്നു. 2012 ഇതുണ്ടാക്കിയത്. മാധവ് ഗാഡ്ഗിലുമൊക്കെ വന്ന് റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കിയത്.
റിപ്പോർട്ട്
അത് കഴിഞ്ഞ് കസ്തൂരി രംഗൻ അധ്യക്ഷനായിട്ട് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് റിവ്യൂ ചെയ്ത് കുറയ്ക്കാനായിട്ടുള്ളൊരു കമ്മിറ്റി, മാധവ് ഗാഡ്ഗിൽ നേതൃത്വം നൽകിയ റിപ്പോർട്ട് റിവ്യൂ ചെയ്യുകയാണ് ചെയ്തത് കസ്തൂരി രംഗൻ.
കമ്മിറ്റി വന്നു. അതെ,
എന്നിട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഗാഡ്ഗിൽ പറഞ്ഞത് പശ്ചിമഘട്ടത്തിലെ 64% സ്ഥലവും പരിസ്ഥിതി ലോലമാണ്, അതങ്ങനെ പ്രഖ്യാപിക്കുന്നതാണ്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ അത് 37% കുറച്ചു എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊക്കെ പകുതിയായി.
പകുതിയാക്കി.
ഏപ്രിൽ 2022 കേന്ദ്രം വേറൊരു പാനലിനെ വെച്ചു കസ്തൂരി രംഗൻ്റെ ശുപാർശയ്ക്ക് ശേഷം.
ജോൺ.
ആ പാനലാണ് ഇപ്പം നിലനിൽക്കുന്നത്. ആ പാനലിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ 6 സംസ്ഥാനങ്ങൾ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അവലോകനം ചെയ്യുക, എന്നിട്ട് തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. അതാണ് ഈ 6 കരട് വിജ്ഞാപനങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദുരന്തം എങ്ങനെ, ദുരന്തബാധിത പ്രദേശങ്ങൾ ഏതാണ്, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങൾ ഏതാണ്, അവിടെയുള്ള ആളുകളുടെ അവകാശങ്ങളും ആവശ്യങ്ങളും എന്താണ്, ഇതാണ് പുനരവലോകനമൊക്കെ ചെയ്യേണ്ടത് ഈ സമിതി. ജൂലൈ 31-ന് വയനാട് ദുരന്തം കഴിഞ്ഞ് പിറ്റേന്നാണ് ഇതിപ്പോൾ കരട് വിജ്ഞാപനം വന്നിരിക്കുന്നത്.
ഓ ഓ
ഇതിൽ വയനാട്ടിലെ 13 ഗ്രാമങ്ങളുണ്ട്
ഇപ്പം നോട്ടിഫൈ ചെയ്തേല്
ചെയ്തതിൽ. നമ്മളീ പറയുന്ന കേരളത്തിലെ 9,000 ചതുരശ്ര കിലോമീറ്ററിൽ ഈ ഗ്രാമങ്ങളിലൊക്കെ അന്ന് ഗാഡ്ഗിൽ പോയതാണല്ലോ.
കിലോമീറ്ററിനകത്ത്.
അപ്പോൾ വയനാട്ടിലെ 13 ഗ്രാമങ്ങളുണ്ട്.
കേന്ദ്ര സമിതിയുടെ ഇതൊക്കെ തീരുമാനിക്കാനുള്ള കേന്ദ്ര സമിതിയുടെ തലവൻ മുൻ വനം വകുപ്പ് ഡയറക്ടർ ജനറലായിരുന്ന ഡോക്ടർ സഞ്ജയ് കുമാർ ആണ്.
ഓ ഓ
5 അംഗങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. പശ്ചിമഘട്ടത്തിലെ ജൈവവൈവിധ്യം നിലനിർത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
ഓ ഇദ്ദേഹം ചെയർമാനാണോ സഞ്ജയ് കുമാർ?
അതെ അതെ, ഡോക്ടർ സഞ്ജയ് കുമാർ.
ഓ ഓ ഓ
സെപ്റ്റംബറിലെ അവസാന വിജ്ഞാപനം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓ ഈ വരുന്ന സെപ്റ്റംബറിൽ.
അതെ, അതാ രണ്ട് മാസം എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഓ, 2 മാസം, 2 മാസം. ആ
അപ്പോൾ ഇത് അവസാനമാകും എന്ന് നമുക്ക് കരുതാം.
ആ ആ ആ
യുനെസ്കോയുടെ പൈതൃക മേഖലയാണ് പശ്ചിമഘട്ടം. ലോകത്തിലെ തന്നെ 8 പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലൊന്ന്
പശ്ചിമഘട്ടമാണ്
പശ്ചിമഘട്ടം. ഖനനം, ക്വാറികൾ, മണൽ ഖനനം, ഇതൊക്കെ നിരോധിച്ചിട്ടുള്ള മേഖലയാണ്.
മേഖലയാണ്.
ഇപ്പോഴത്തെ ഖനികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കർണാടകയിലൊക്കെ ഉണ്ടല്ലോ. 5 കൊല്ലത്തിനകം അവ അടച്ചു പൂട്ടുക എന്നുള്ളത് ലക്ഷ്യമാണ്. അത് അവസാന വിജ്ഞാപനത്തിൽ അങ്ങനെയാണ് വരിക. 20,000 ചതുരശ്ര മീറ്ററിന് മുകളിൽ ഉള്ള പണികളൊന്നും ആ മേഖലയിൽ അനുവദിക്കില്ല. 50 ഹെക്ടറിന് മുകളിൽ
20,000 ചതുരശ്ര മീറ്റർ എന്ന് വെച്ചാൽ അതിന് പ്ലിന്ത് ഏരിയയാണോ പറയുന്നത്? മീൻസ് അത്രയും വലിയ കെട്ടിടങ്ങൾ പാടില്ല.
പാടില്ല. 50 ഹെക്ടറിന് മുകളിൽ ഉള്ള ടൗൺഷിപ്പുകൾ പാടില്ല. അപ്പോൾ ഇവിടെ ടൗൺഷിപ്പ് പണിയെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം. ബിൽറ്റപ്പ് ഏരിയ 1.5 ലക്ഷം സ്ക്വയർ മീറ്ററേ ആകാവൂ, അതിൻ്റെ മുകളിൽ പാടില്ല ടൗൺഷിപ്പിൻ്റെ.
ഓ ഓ ഓ ഓ
അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് കരട് വിജ്ഞാപനം. അപ്പോൾ നമ്മളെല്ലാവരും ഈ ദുരന്തം അനുഭവിച്ചു. മറ്റേ കർണാടകയിൽ ഇപ്പോൾ ഷിരൂരിലും അവർ കണ്ടതാണ്.
ഓ
കുറച്ചുകൂടിയൊക്കെ വിവേകത്തോടു കൂടിയും യുക്തിയോടുകൂടിയൊക്കെ ഈ സംസ്ഥാനങ്ങൾ പെരുമാറും എന്ന് മാഷ് കരുതുന്നുണ്ടോ ഈ അവസാന വിജ്ഞാപനത്തിലേക്ക് പോകത്തക്ക വിധം?
ഈ ഇപ്പോഴത്തെ അവസ്ഥയിലേ സാറേ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരുടെയൊക്കെ തന്നെ ഇവർക്ക് ഭൂമിയുടെ ഭാവിയേക്കാൾ മാനവരാശിയുടെ ഭാവിയേക്കാൾ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് അവനവൻ്റെ മാത്രം ഒരു ചെറിയ സർക്കിളാണുള്ളത്. അതിനുവേണ്ടി ഇവർ ഡിപ്പെൻഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ശക്തികളൊക്കെ ഈ പശ്ചിമഘട്ടമായിട്ട് ബന്ധപ്പെട്ടതാണ് കേരളത്തിൽ. സാർ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ഒരു ചർച്ച പോലും കൂടാതെ നമ്മൾ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി മുഴുവൻ കല്ലും പാറയും എടുക്കാൻ തീരുമാനിച്ചത് നമ്മുടെ ഹൈ റേഞ്ചിൽ നിന്നാണ്. ഇതുകൊണ്ടൊക്കെയാണ് ഇവർ തടയുന്നത്. അപ്പോൾ അത് അദാനിയാണ് അതിൻ്റെ ബെനിഫിഷ്യറി എങ്കിൽ തന്നെ കേരള ഗവൺമെൻറ് നിരുപാധികം അതിന് സൗകര്യം കൊടുക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഡോണേഴ്സ്, അവർക്ക് സംഭാവന കൊടുത്ത പാർട്ടികളുടെ ലിസ്റ്റ് നോക്കിയോ സാറ്? അതിൽ ഒന്നാം സ്ഥാനത്ത് കോറിക്കാരാണ്, ക്രഷർ മാഫിയയാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഭരണകൂടത്തിൻ്റെ പ്രധാനപ്പെട്ട വരുമാനം അതാണ്. രണ്ട്, ഈ വേറൊരു കൂട്ടർ ഇവിടുത്തെ ബിൽഡേഴ്സാണ്.
അതെ,
ക്രഷർ മാഫിയ ഒരു ഭാഗത്ത്, ബിൽഡിംഗ് മാഫിയ, അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ. ഈ ഈ ഈ സാധനങ്ങൾ, വലിയ ഫ്ലോറുകൾ,
റിസോർട്ട് മാഫിയ ഉണ്ടോ? Resort mafia
ഞാൻ റിസോർട്ട് മാഫിയ മീൻസ് തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അപ്പോൾ അവരാണല്ലോ ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ കയ്യേറുന്നത്. ആരാണ് ഒന്നെടുത്ത് നോക്കൂ, നമ്മുടെ പശ്ചിമഘട്ടം കയ്യേറിയിരിക്കുന്നത് മുഴുവൻ ഇവരാണ്. പലപ്പോഴും ഇല്ലീഗലായ കയ്യേറ്റമാണ്. അവർക്ക് പട്ടയം ഉണ്ടാക്കി കൊടുക്കാനും അവർക്ക് അനധികൃതമായ രേഖയുണ്ടാക്കി കൊടുക്കാനും ഒക്കെ ഭരണകൂടത്തിൻ്റെ ആളുകളുണ്ട്. പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ ആണല്ലോ ഇപ്പോൾ ഈ വകുപ്പുകളെയൊക്കെ നയിക്കുന്നത്. ഇതുകൊണ്ട് എളുപ്പമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ആറാം തവണ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് പറഞ്ഞിട്ട്, ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പോൾ മാധവ് ഗാഡ്ഗിൽ പറയാതെ തന്നെ നമുക്ക് നല്ല ബോധ്യമുണ്ടല്ലോ. നമ്മൾ ആ ഹൈ റേഞ്ചിലൂടെ ഒന്ന് സഞ്ചരിച്ച് നോക്കൂ. ഇപ്പോൾ സാർ, ഞാൻ ഒരുപാട് ദൂരം ഞാൻ കാണാൻ വേണ്ടി തന്നെ ധാരാളം ഈ യാത്ര ചെയ്യുമ്പോൾ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ എന്താ, 64% ഈ ഈക്കോളജിക്കലി ഫ്രഗൈലാണെന്ന് പറഞ്ഞാൽ ഏത് സമയത്തും നിങ്ങളവിടെ ആ പരിസ്ഥിതിയിൽ കൈവച്ചാൽ, അവിടെ കൺസ്ട്രക്ഷൻ നടത്തിയാൽ, അവിടെ നിങ്ങൾ ക്വാറി ഉണ്ടാക്കിയാൽ, അവിടെ ഒരു ഈ മലമ്പള്ള, മലയുടെ വയർഭാഗം നമ്മൾ മാന്തിയെടുത്താൽ അത് ഇടിഞ്ഞു വീഴുന്ന ഉറപ്പാണ്.
ഇടുക്കി ധാരാളം പോയിട്ടുണ്ട് ഞാൻ.
അത്ര ദുർബലമാണെന്നുള്ളതിൻ്റെ അർത്ഥം. ആ 64% ഡിപ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ മാധവ് ഗാഡ്ഗിൽ എന്ന പ്രകൃതി സ്നേഹിയും മനുഷ്യസ്നേഹിയുമായൊരു മനുഷ്യനെ നമ്മൾ വിശ്വാസത്തിലെടുത്തിരുന്നെങ്കിൽ, എന്നാലോചിച്ചു 12 കൊല്ലം കഴിഞ്ഞു. അദ്ദേഹം അന്ന് പറഞ്ഞാണ്, അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ല, നിങ്ങൾ എന്നെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കസ്തൂരി രംഗനെ വെച്ചത്. എന്തപ്പോൾ അദ്ദേഹം പറയും? അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിതാ അധികം കാലം കഴിയാതെ 5-6 കൊല്ലം എന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ 5 കൊല്ലം
5 കൊല്ലം, 5 കൊല്ലത്തിനുള്ളിൽ നിങ്ങളിത് അനുഭവിക്കുന്നു പറഞ്ഞല്ലോ. അത് അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണം തന്നെയാണല്ലോ, പഠിച്ചിട്ട് പറയുന്നതാണുള്ളത്. അത് അന്നാരും കേട്ടില്ല. അതിൻ്റെ കൂടി ദുരന്തമാണിത്. ഇപ്പോഴും കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കടുത്ത നടപടികളിലേക്ക് കേന്ദ്രം പോകും. ഇനി ആരുടെയും സമ്മതത്തിന് കാത്തു നിൽക്കാതെ രാജ്യത്തെ രക്ഷിക്കുക, രാജ്യത്തിൻ്റെ ഭാവിയെ, ഭൂമിയെ, രാജ്യത്തിൻ്റെ മണ്ണിനെ രക്ഷിക്കുക, മനുഷ്യനെ രക്ഷിക്കുക, ആ ബാധ്യത ഒരു രാഷ്ട്രത്തിൻ്റെ ജീവനും സ്വത്തും രക്ഷിക്കുക എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം അതാണ്.
നമ്മൾ കേരളത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ 2 മാസത്തിനകം ഇത് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് കേരളം ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുമ്പ് എങ്ങനെയായിക്കോട്ടെ, ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കുറച്ചുകൂടി മനുഷ്യ സ്നേഹത്തോടുകൂടി പെരുമാറേണ്ടതല്ലേ?
പെരുമാറേണ്ടതാണ് സാർ. പക്ഷേ മലയാളിയുടെ ഒരു അടിസ്ഥാന ദൗർബല്യം സാറിനറിയാലോ. അന്നന്നത്തെ വാർത്തയാണ് നമ്മുടെ തമ്പുരാൻ. ഇന്നത്തെ വാർത്ത നമ്മൾ നാളെ വിടും. നാളെ ഒരു പൈങ്കിളി വാർത്ത കിട്ടി, അല്ലെങ്കിൽ നാളെ അപ്പുറത്ത് 10 പേര് മരിച്ച വേറൊരു പടക്കം പൊട്ടി, നമ്മൾ അതിവേഗത്തിൽ കളയും.
ഈ ഇപ്പം ദുരന്തം ഉണ്ടായ സ്ഥലമൊക്കെ തന്നെ ശരിക്കും കാടൊക്കെ ആയിരുന്ന സ്ഥലമാണ്.
മറവി രോഗമുണ്ടല്ലോ. അയ്യോ ഭീകരമാണ് സാറേ.
അതെ, കാരണം ആ ആനക്കൂട്ടത്തിൻ്റെ കഥയൊക്കെ അത് കണ്ടതാണല്ലോ.
കണ്ടല്ലോ,
പിന്നെ മോഹൻലാൽ തന്നെ പറഞ്ഞിരുന്നല്ലോ, എനിക്കറിയാമായിരുന്നതാണ്, അദ്ദേഹത്തിന് അവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു, വനറാണി എന്ന് തന്നെയാണ് അതിൻ്റെ പേര്.
തോട്ടമുണ്ട്. ആ അത് ശരി.
ആ വനറാണി എന്നാണ്. ഞാൻ ആ കാലത്ത് ആ ഭാഗത്തൊക്കെ പോയിട്ടുള്ളതാണ്.
കഴിഞ്ഞ ദിവസം കെ സോമൻ എന്ന് പറഞ്ഞ ജിയോളജിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് കണ്ടു, ജലത്തിന് മറവിയില്ല. പണ്ട് അവിടെ ഒരു പുഴ ഉണ്ടായിരുന്നതാണ്, ആ പുഴ തിരിച്ചു വന്നതാണ് ഇപ്പം കണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഓ, അത് ശരി. ഇവർ കെട്ടി കൊണ്ടുപോയ അല്ലേ, കയ്യേറി തടകെട്ടി നശിപ്പിച്ച ഒരു പുഴയുണ്ടായിരുന്നു.
ഇല്ലാതാക്കിയത് പല ഘട്ടങ്ങളായിട്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ സരസ്വതി നദി എന്ന് പറഞ്ഞ് നമ്മുടെ വേദങ്ങളിലൊക്കെ ഉണ്ടെന്ന് പറയുന്നത്, കാണാതെ പോയത് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഒരു അറ്റത്ത് അതൊരു വെള്ളച്ചാട്ടം പോലെ നിലനിൽക്കുന്നുണ്ട്.
ആ, കാണാതെ പോയ. ഓ ഓ.
അവിടെ പോയി ആളുകൾ കാണാറൊക്കെ ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് സംഗതി വായിച്ച്, ഇത് സോമൻ്റെത് ഞാനൊരു ഇംഗ്ലീഷ് പ്രസിദ്ധീകരണത്തിലാണ് വായിച്ചത്.
ബാക്കി ഒഴുകുന്ന ഭാഗം നമ്മൾ കളഞ്ഞതാണ്, മണ്ണിട്ട് മൂടിയ. ഓ ഓ
വെള്ളത്തിന് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വാചകം, അത് വല്ലാതെ എൻ്റെ ഉള്ളിൽ തട്ടി.
ഓ ഓ ഓ ഓ ഓ വല്ലാത്ത വാക്യമാണത്.
അതുകൊണ്ടാണ് ഈ പുഴ അവിടെ തിരിച്ചു വന്നത്. അത് ഗതിമാറി ഒഴുകി എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്.
ജീവൻ നമ്മൾ ഉടലോടെ മണ്ണിട്ട് മൂടിയ, ഉയിരോടെ മണ്ണിട്ട് മൂടിയ ഒരു പുഴ അതിൻ്റെ പ്രാണനുമായി തിരിച്ചു വന്ന് ആർത്ത് അട്ടഹസിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നതെന്നർത്ഥം.
ഇതൊക്കെ തന്നെ അതെ, ആ പുഴ ഒഴുകിയിരുന്ന ആ ഭാഗത്ത് പുഴയായിട്ട് തന്നെ നിന്നാൽ മതിയായിരുന്നു എന്നുള്ളതാണ്.
തിരിച്ചു വന്നു.
പ്രകൃതിയെ തൊടാതെ അതങ്ങനെ തന്നെ നിലനിൽക്കേണ്ടിയിരുന്നു. ഈ ദുരന്തം ഈ വിജ്ഞാപനത്തിൻ്റെ കാര്യത്തിലെങ്കിലും കേരളത്തിൻ്റെ കണ്ണു തുറപ്പിക്കട്ടെ.
തീർച്ചയായിട്ടും ഒരു തീരുമാനമെടുക്കാൻ കേരളം ഈ നല്ല സമയത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിന് അതിവേഗത്തിൽ മറവി രോഗം ബാധിക്കുന്നതിന് മുമ്പ് ഈ ഒരു തീരുമാനം എടുത്തു കിട്ടിയാൽ നമ്മുടെ നാട് രക്ഷപ്പെടും. ഒരു പക്ഷേ ഒരിക്കലൊരു ഗവൺമെൻറ് അങ്ങനെ തീരുമാനിച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് വല്ലാതെ പുറകോട്ട് പോകാൻ മാറി പിന്നെ വരുന്ന ഗവൺമെൻറ്റുകൾക്കും പറ്റിയെന്ന് വരില്ല.
ഈ വിജ്ഞാപനം ഇപ്പോൾ വന്നിട്ടും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിത് ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളത്,
അപ്പോൾ ചർച്ച ചെയ്തിട്ടില്ല. ഗവൺമെൻറ് പോലും ഗവൺമെൻറ് കയ്യിൽ കിട്ടിയിട്ടുണ്ടാവുമല്ലോ, മിണ്ടുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട ആശങ്കയാണെങ്കിലും ഒരു യുക്തമായ തീരുമാനം ഗവൺമെൻറ് എടുക്കും. ഇപ്പോഴെടുത്തില്ലെങ്കിൽ ഒരിക്കലും ഗവൺമെൻറ് അതെടുക്കാൻ കഴിയില്ല.
അതെടുത്തില്ലെങ്കിൽ അത് വലിയ പരാജയവുമായിരിക്കും.
തീർച്ചയായിട്ടും ചരിത്രത്തിലെ ഒരു വലിയ പരാജയമായിരിക്കും. തൽക്കാലം നമുക്ക് ഇനിയും ചർച്ച ചെയ്യേണ്ടി വരും. Okay sir.